നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു snack റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഈ ഒരു പഞ്ചസാര ഈ പഴത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ പഞ്ചസാര നന്നായിട്ട് പഴത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഴം ചെറുതായി ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. ഈ ഒരു തേങ്ങ ചേർത്ത് നന്നായിട്ട് പഴത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഴവും തേങ്ങയും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയം തീയൊരു ലോ ഫ്ലെയിമിലാക്കി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഏലക്കാപ്പൊടിയും ഉപ്പും മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ്. അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാൽ ഒഴിച്ച ഉടൻ തന്നെ നന്നായിട്ട് തിളച്ച് വറ്റി വരും. ഈ പഴത്തിൽ നന്നായിട്ട് മിക്സായിട്ട് വരും. ഇപ്പോൾ പാല് നന്നായി വറ്റി പഴത്തിൽ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം. പാല് ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പഴം നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. പാല് നന്നായി വറ്റി വന്നിട്ടുണ്ട്. പാനിൽ നിന്ന് പഴം വിട്ട് വരുന്നത് വരെ ഇതുപോലെ ഉടച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ മിക്സ് പാനിൽ നിന്ന് നന്നായി വിട്ട് വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ ചെറിയ ചൂടോടുകൂടി ഇതുപോലെ ബോൾസാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു പാൻ വെച്ച് വീണ്ടും കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നെയ്യിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു പഴത്തിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം ഉൾഭാഗമൊന്നും വെന്ത് വരണ്ട, ഒന്ന് കളർ മാറി വരാൻ വേണ്ടി മാത്രം ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവനും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പം നന്നായി കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ ഒരു snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.